12 വർഷം മുൻപുണ്ടായിരുന്ന ആ ബാലൻ ഒരു നാൾ തിരിച്ചു വന്ന് അവളെ അവിടെ നിന്ന് കൊണ്ടുപോകുമെന്ന ഒരേ ഒരു പ്രതീക്ഷ കൊണ്ടാണ് അവന്തിക ജീവിച്ചത്. എനിക്കിപ്പോ തന്നെ തണ്ടർ നൈറ്റ് ക്ലബിലേക്ക് പോണം. കാർ റെഡിയാക്ക്, ഫാസ്റ്റ്. ഈ സമയം ലോകത്തിന്റെ എല്ലാ കോണുകളിലുമുള്ള ഇൻഡസ് ഗ്രൂപ്പിലെ ആളുകൾക്ക് മെസ്സേജുകൾ വന്നു തുടങ്ങി. അവരെവിടെ ഒളിച്ചിരിക്കുകയായാലും ഏത് കോണിലായാലും ഒരേ അലർട്ട് എല്ലായിടത്തും തെളിഞ്ഞു. Message from Indus group, Shiva Maheshwari is back. ഇങ്ങനെ തിരക്ക് പിടിച്ച അവസ്ഥയ്ക്കിടയിലാണ് ദേവ് അകത്തേക്ക് കയറി വന്നത്. എന്താ സംഭവം? ഓഫീസിൽ എല്ലാവരും ഇങ്ങനെ പാനിക്കാവുന്നത് എന്തിനാ? ഇതേ ദേവ് തന്നെയാണ് ആ പാർട്ടിയിൽ നന്ദിനിയെ 700 കോടി കൊടുത്ത് പറ്റിക്കാൻ നോക്കിയത്. ദിനേഷ് അവന്റെ അങ്കിളായിരുന്നു. ആ ബന്ധത്തെക്കുറിച്ച് ശിവയ്ക്ക് ഒട്ടും അറിയില്ലായിരുന്നു. നിന്റെ മുഖം എങ്ങനെ ആക്കിയത് ആരാടാ? ദേവിനറിയാമായിരുന്നു അവന്റെ അങ്കിൾ ഇത് വെറുതെ വിടില്ലെന്ന്. അത് ഒന്നുമില്ല, ഒരു പാർട്ടിയായിരുന്നു, കുറച്ച് ഓവറായി പോയി, അത്രേ ഉള്ളൂ. ഇത് കേട്ട് ദിനേഷിന്റെ കണ്ണുകൾ ചുവന്നു. പേര് പറയ്, ഈ സിറ്റിയിൽ ആർക്കാടാ ദിനേശിന്റെ മരുമോനെ തൊടാൻ ധൈര്യം? ദേവിന് അത് പുറത്ത് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവന്റെ ഈഗോ അവനെ തടഞ്ഞു. ഒരു ലൂസർ തന്നെ അടിച്ചുവെന്ന് അവൻ എങ്ങനെ സമ്മതിക്കും? അത് ഒരുത്തനും അവന്റെ ഗ്യാങ്ങും. അവൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ കാണായിരുന്നു. ദേവ് നെർവസ് ആയിരുന്നു. ദിനേഷിന് എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നി. നിനക്ക് എന്താ വേണ്ടത് പറ. അങ്കിളിന്റെ കയ്യിൽ ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ആളുകളുടെ കോണ്ടാക്ട്സ് ഇല്ലേ? എനിക്കൊരാളുടെ കാലുകൾ ഒടിക്കണം. എനിക്ക് ആ നമ്പറും തരൂ, ഞാൻ അവരെ വിളിക്കാം. ദിനേഷിന് പെട്ടെന്ന് കാര്യം മനസ്സിലായി. അയാൾ ശബ്ദം താഴ്ത്തി പറഞ്ഞു, ഒരച്ഛനെന്ന നിലയിലാണ് ഞാൻ പറയുന്നത്. ഇപ്പോ അതിന് പറ്റിയ സമയമല്ല. കാര്യങ്ങൾ ഇപ്പൊ തന്നെ ബുദ്ധിമുട്ടില്ല. ഇതെങ്ങാനും പുറത്തു പോയാൽ നമ്മളെല്ലാവരും ഫിനിഷ്ഡ്. ദേവ് ഇതൊന്നും കേട്ട് പിന്തിരിഞ്ഞു. അവൻ പറഞ്ഞു, അങ്കിൾ പ്ലീസ്, എനിക്ക് അവന്റെ കാലോ കൈ ഒടിച്ചാൽ മതി, അത്രേ ഉള്ളൂ, വേറൊന്നും വേണ്ട. അവന്റെ അപേക്ഷ കേട്ട് ദിനേശിന് പിന്നെയും അവനോട് നോ പറയാൻ തോന്നിയില്ല. അയാൾ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് അവന് കൊടുക്കാൻ തുടങ്ങി. അവന്റെ പേരെന്താ? പേരൊന്നും അറിയില്ല അങ്കിൾ, പക്ഷെ എൻ്റെ ഒരു ക്ലാസ്മേറ്റിന്റെ ഹസ്ബൻഡാ, ഒരു സാധാരണക്കാരനാ, കൂടുതലൊന്നും അറിയില്ല. അവസാനമായി ഒരു കാര്യം കൂടി പറയാം. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ പിന്നെ ഞാൻ ഒന്നിനും കൂടെ നിൽക്കില്ല. റിമെമ്പർ, വേണ്ടാത്ത വല്ല പണിക്ക് നിന്നാ പിന്നെ നിനക്ക് ഇങ്ങനെ ഒരു അങ്കിളില്ല. ദേവ് എല്ലാം മനസ്സിലായതുപോലെ തലയാട്ടി അഭിനയിച്ചു. പിന്നെ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. പിന്നെ ഞാനിപ്പോ അവന്റെ കാല് തല്ലിയൊടിക്കാൻ പോവല്ലേ, എനിക്ക് വേണ്ടത് അവന്റെ ശവമാണ്. ഈ ചിന്തയോടെ ദേവ് ദിനേശിന്റെ ഫോണിൽ നിന്ന് ഒരു നമ്പർ എടുത്ത് ഡയൽ ചെയ്തു. ഹലോ, ഒരു കൊട്ടേഷനുണ്ട്, എനിക്കൊരുത്തന്റെ ശവം വേണം. പകരം 20 ലക്ഷം രൂപ നിങ്ങൾക്ക് തരാം. കോൾ കട്ട് ചെയ്തു.
എടാ ശിവ, നീ പോലീസിന് രക്ഷപ്പെട്ടു. ഹെഡ്ഷോട്ടിൽ നിന്ന് നീ എങ്ങനെ രക്ഷപ്പെടും? താൻ ആരോടാണ് ഏറ്റുമുട്ടുന്നതെന്ന് ദേവിന് അറിയില്ലായിരുന്നു. സ്വന്തം പ്രവൃത്തികളെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാതെ അവൻ ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി. അതേസമയം അങ്ങ് അകലെ ഗ്വാളിയാർ പാലസിൽ ഒരു കാർ ഇൻഡോറിലേക്ക് യാത്ര പോകുവാനുള്ള സജ്ജീകരണത്തിലായിരുന്നു. കൊട്ടാരത്തിന്റെ മാനേജർ രാജാവിനോട് വന്ന് പറഞ്ഞു, സർ, നാളത്തെ യാത്രയുടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. രാവിലെ കൃത്യം 9 മണിക്ക് നമ്മൾ ഇൻഡോർ എത്തും. ആദ്യമായി അദ്ദേഹത്തിന്റെ കണ്ണുകളിലെ നീർത്തിളക്കം കണ്ട് മാനേജർ ചോദിച്ചു, സർ, എന്തുപറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സാറിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടല്ലോ. സങ്കടമൊന്നും അല്ലടോ. ശിവയുടെ കാര്യം അറിഞ്ഞപ്പോൾ മുതൽ എൻ്റെ ഈ സന്തോഷ കണ്ണുനീർ നിൽക്കുന്നില്ല. ഇത്രയും വർഷമായി ഈ നിമിഷത്തിനായി കാത്തിരിക്കായിരുന്നു ഞാൻ. അവനെ കണ്ടിട്ട് 3 വർഷം കഴിഞ്ഞു. ഇനി നാളെ വീണ്ടും അവനെ കാണാൻ എനിക്ക് ഭാഗ്യമുണ്ടാവും. മഹാദേവന്റെ കൃപ. ശംഭോ മഹാദേവ. അതേസമയം ഇൻഡോറിലെ ജയനഗറിൽ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ശിവ ചെക്ക് ഇൻ ചെയ്തു. മുറിയിലെത്തി അവൻ കട്ടിലിൽ വെറുതെ ഇരുന്നു. ഈ സമയം ശിവയുടെ മനസ്സിലൂടെ ഒരുപാട് ചോദ്യങ്ങൾ കടന്നു പോകുന്നുണ്ടായിരുന്നു. അതേ പെൺകുട്ടി തന്നെയാണോ നന്ദിനി? പക്ഷെ നന്ദിനി തന്നെയാണ് ആ പെൺകുട്ടിയെങ്കിൽ എനിക്കവളെ സ്വീകരിക്കാൻ കഴിയോ? എൻ്റെ അഭിമാനത്തിന് യാതൊരു വിലയുമില്ലേ? ഞാൻ ചെയ്യുന്നത് ശരിയോ അതോ തെറ്റോ? ഈ ചോദ്യങ്ങളാൽ അസ്വസ്ഥനായ ശിവ കണ്ണടച്ച് കൈകൾ കൂപ്പി. മഹാദേവ, ഇനിയെല്ലാം ഞാൻ അങ്ങയുടെ തീരുമാനത്തിന് വിടുന്നു. ഞാൻ എന്ത് ചെയ്യണമെന്ന് അങ്ങ് തന്നെ പറഞ്ഞാലും. അല്പം കഴിഞ്ഞ് കണ്ണുകൾ തുറന്ന് അവൻ സ്വയം പറഞ്ഞു.
ഇനി നാളെ നമുക്ക് കോടതിയിൽ കാണാം നന്ദിനി ബജാജ്. അടുത്ത ദിവസം രാവിലെ നന്ദിനിയും യാഷും ഫാമിലി കോർട്ടിലേക്ക് പോകാൻ തയ്യാറായി നിന്നു. പക്ഷേ ശിവയെ അവിടെ എവിടെയും കാണാനില്ല. അവനെ തിരഞ്ഞ രേഖ പൂർണ്ണമായി കൺട്രോൾ വിട്ടുപോയ അവസ്ഥയിലായിരുന്നു.
ആ ലൂസർ ശിവ എവിടെ പോയെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഡിവോഴ്സിന് അവൻ സമ്മതം മൂളിയതല്ലേ, എന്നിട്ടിപ്പോ പറയാതെ എവിടേക്കാ ഓടിപ്പോയത്? വിട്ടേക്ക് മോം, അവൻ ഇവിടെ ഇല്ലെങ്കിൽ കോർട്ടിൽ വരും. പിന്നെ എങ്ങനെയായാലും ഇന്നാ ഡിവോഴ്സ് എനിക്ക് കിട്ടും. So you don't worry. പോകാം.
പോവാം. അതേസമയം മറ്റൊരു സ്ഥലത്ത് ശിവ മഹാദേവനോട് പ്രാർത്ഥനയും വഴിപാടുകളും പൂർത്തിയാക്കുകയായിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് പൂർണ്ണ സമർപ്പണത്തോടെ നിലത്ത് തൊട്ടു വണങ്ങി അവൻ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങി. ഇന്ന് അവന്റെ മുഖത്തൊരു പ്രത്യേക തിളക്കമുണ്ടായിരുന്നു. ഇതുവരെ ഒരിക്കലും അനുഭവിക്കാത്ത ഒരു ശക്തി. അവനെ ചെറുതായി കണ്ട എല്ലാവർക്കും യഥാർത്ഥ ശിവ ആരാണെന്ന് കാണിക്കാൻ അവൻ ഒടുവിൽ തയ്യാറായി. അതേസമയം ബജാജ് ഫാമിലിയും യാഷും ഫാമിലി കോർട്ടിലെത്തി ശിവയെ കാത്തിരിക്കുകയായിരുന്നു. നന്ദിനി തന്റെ ലോയറിനോട് സംസാരിക്കാൻ പോയി. രേഖയും യാഷും ഒറ്റയ്ക്കായി.
മോനെ, എന്റെ നന്നൂനെ നീ നന്നായി നോക്കില്ലേ?
തീർച്ചയായും, എന്നെക്കാളും കൂടുതൽ. അതിനു പുറമെ എന്റെ കമ്പനി ഇപ്പോൾ ഒരു വലിയ ബിസിനസ് ഡീൽ ക്ലോസ് ചെയ്യാൻ പോവാ, ഇൻഡസ് ഗ്രൂപ്പുമായിട്ട്. ആന്റി ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട. ആ ഡീല് ഫൈനലൈസ് ആയ നിങ്ങളുടെ മകളെ കോടികളിൽ മൂടും.
വാവ്, ഇൻഡസ് ഗ്രൂപ്പ് ആണോ? അത്ര വലിയ കമ്പനിയോ? സത്യം പറഞ്ഞ ആ വേൾഡിന്റെ ഭാഗമാകണമെന്ന് എനിക്ക് എപ്പോഴും ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഈ വയസ്സിൽ കോടികളുടെ പ്രഷർ ഞാൻ ഹാൻഡിൽ ചെയ്യുമെന്ന് എനിക്കറിയില്ല. എനിക്ക് കുറച്ച് ലക്ഷങ്ങൾ മതി, സന്തോഷം.
നിങ്ങളുടെ മകൾ എൻ്റെ ഭാര്യയായ നിമിഷം മുതൽ എനിക്കുള്ളതെല്ലാം നിങ്ങളുടേത് കൂടിയാണ്. അത് കേട്ടപ്പോൾ രേഖയ്ക്ക് ആശ്വാസമായി. അവളുടെ ഫ്യൂച്ചർ സെക്യൂർ ആയി എന്നവൾ ചിന്തിച്ചു. അപ്പോൾ തന്നെ പറഞ്ഞ സമയത്ത് ശിവ കോർട്ടിലെത്തി. നന്ദിനിയെ അവളുടെ ലോയറിനൊപ്പം കണ്ടപ്പോൾ അവന്റെ ഹൃദയം ഒരു അജ്ഞാതമായ ആശയക്കുഴപ്പത്തിൽ മുങ്ങി. നന്ദിനി, അവസാനമായിട്ട് ഒരിക്കൽ കൂടി ഞാൻ ചോദിക്കാം, 12 വർഷം മുൻപ് നടന്നത് നിനക്ക് ശരിക്കും ഓർമ്മയില്ലേ?
12 വർഷം, 12 വർഷം ഈ സെയിം പഴയ കഥ കേട്ട് എന്റെ ചെവി തിന്നല്ലേ? സോ മിണ്ടാതിരുന്ന് ഈ ഡാം ഡിവോഴ്സ് പേപ്പർ സൈൻ ചെയ്.
ജീവിതം മുഴുവൻ കാത്തിരുന്ന നിമിഷം കിട്ടിയതുപോലെ അവൾ ആ ഡോക്യുമെന്റ്സ് അവന്റെ മുന്നിലേക്ക് നീക്കിവെച്ചു.
Come on, do it.
നീ എടുക്കുന്നത് ശരിയായ തീരുമാനമാണ് നന്ദിനി. ഈ ലൂസറിനെ ഒഴിവാക്കുന്നത് നിന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല തീരുമാനം തന്നെയാണ്. വർഷങ്ങളായി ബജാജ് ഫാമിലിയുടെ അവശിഷ്ടങ്ങൾ കഴിച്ചാണ് നീ ജീവിച്ചത്. ഇനി എന്ത് ചെയ്യാനാ പ്ലാൻ? ശിവ ആ പേപ്പേഴ്സിൽ സൈൻ ചെയ്ത നിമിഷം തന്നെ ബജാജ് ഫാമിലിയും യാഷും അവിടെ നിന്ന് പാഞ്ഞുപോയി. അവനുള്ളിടത്ത് ഒരു നിമിഷം പോലും നിൽക്കാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു. കോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഒരു 2 ചുവട് വെച്ചതേയുള്ളൂ. ഒരു ലക്ഷറി കാർ വന്ന് നേരെ അവന്റെ മുന്നിൽ നിർത്തി. വാതിൽ തുറന്നു. രാജകീയ ടർബൻ ധരിച്ച ഒരു പുരുഷൻ പുറത്തേക്കിറങ്ങി. ശിവയെ കണ്ട നിമിഷം അയാളുടെ കണ്ണുകൾ സന്തോഷത്തിൽ നിറഞ്ഞു. രാജാവിനെ കണ്ടതും ശിവയുടെ മുഖം തെളിഞ്ഞു. അവൻ മുന്നോട്ട് ചെന്ന് ആദരവോടെ അയാളുടെ കാൽ തൊട്ടു. കൊട്ടാരം നിന്നെ കാത്തിരിക്കായിരുന്നു മകനെ. ഒരു രാജാവില്ലാത്ത കൊട്ടാരം വെറും കെട്ടിടം മാത്രമാ. ഈ പഴയ ചുമലുകൾക്കിനി ഈ ഉത്തരവാദിത്തങ്ങൾ ചുമക്കാൻ കഴിയില്ല. സമയമായി, വീട്ടിലേക്ക് പോവാം. ശിവ തന്റെ പഴയ ജീവിതത്തിലേക്ക് മടങ്ങാൻ തയ്യാറായിരുന്നു. പക്ഷെ അവന്റെ മനസ്സിൽ ഒരു തീരാത്ത പസിൽ ഇപ്പോഴും കറങ്ങിക്കൊണ്ടിരുന്നു. അപ്പോൾ അവന്റെ ഫോൺ റിങ് ചെയ്തു. ഇൻഡസ് ഗ്രൂപ്പിലെ ദിനേഷ് ആയിരുന്നു വിളിച്ചത്. സംസാരിക്കുമ്പോൾ തന്നെ ശിവയുടെ മുഖഭാവം മാറി. അവൻ അയാൾ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടു. കോൾ കട്ട് ചെയ്ത് അവൻ ഡ്രൈവറിനോട് പറഞ്ഞു, ഇൻഡസ് ടവറിലേക്ക് വിട്, ഇപ്പൊ തന്നെ. രാജാവിന് ആ ബ്ലൈൻഡ് ഫെയ്ത്തും ഒബ്സഷനും ഇഷ്ടമായില്ല. പക്ഷെ ശിവ സംസാരിച്ചാൽ അവിടെ തർക്കത്തിനുള്ള ഇടമൊന്നും ഉണ്ടാകില്ല. കഴിഞ്ഞ ദിവസം വൈകുന്നേരം നഗരത്തിന്റെ നടുവിലെ ഒരു സീക്രട്ട് ക്ലബിന്റെ അടിയിൽ ഒളിപ്പിച്ചിട്ടുള്ള ബേസ്മെന്റിൽ എല്ലാത്തരം ഇല്ലീഗൽ ഡീൽസും നടക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ഹൈ സ്റ്റേക്സ് മീറ്റിംഗ് നടക്കുകയായിരുന്നു. ഹോൾ മുഴുവൻ അസാസിൻസ്, ഷാർപ്പ് ഷൂട്ടേഴ്സ്, അണ്ടർവേൾഡിലെ പുതിയ റിക്രൂട്ട്സ് എന്നിവരെ കൊണ്ട് നിറഞ്ഞിരുന്നു. ഇന്നു മുതൽ നിങ്ങൾ ജോലി ചെയ്യുന്നത് ഈസ്റ്റ് സൈഡിലായാലും വെസ്റ്റ് സൈഡിലായാലും നിങ്ങളെല്ലാവരും ഓർത്തു വെക്കേണ്ട ഒരേ ഒരു പേര് മാത്രമേ ഉള്ളൂ, മേജർ ശിവായ്. മേജർ വീണ്ടും ഗെയിമിലേക്ക് തിരിച്ചു വരാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിനാൽ നമ്മുടെ ചെറിയ പിണക്കങ്ങളെല്ലാം ഇവിടെ അവസാനിപ്പിക്കണം. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാൻ സമയമായി. മേജർ നമുക്കെല്ലാവർക്കും വേണ്ടി ചെയ്തത് ഒരിക്കലും മറക്കരുത്. ആ മുറി മുഴുവൻ ആവേശം പടർന്നു. എല്ലാവരും മേശകളിൽ കൈകൊണ്ടടിച്ച് പൂർണ്ണ പിന്തുണ അറിയിച്ചു. പക്ഷേ പിന്നിൽ ദാഗയും തേജയും എന്ന രണ്ട് പുതിയ കില്ലേഴ്സ് ഒന്നും മനസ്സിലാകാതെ പരസ്പരം നോക്കി നിന്നു. ആരായാള്? ഇവരാരെക്കുറിച്ചാ പറയുന്നത്? നീ ആ പേര് ഇതിനു മുന്നേ കേട്ടിട്ടുണ്ടോ? ഒരു ക്ലൂ പോലും ഇല്ല. നോക്ക്, ഹെഡ്ഷോട്ട് അവിടെ നിൽക്കുന്നു, പോയി ചോദിക്കാം. ഹെഡ്ഷോട്ട് ഈ ബിസിനസ്സിൽ പഴയ ആളായതുകൊണ്ട് ഉത്തരം അയാൾക്കറിയാമായിരിക്കും എന്നായിരുന്നു അവരുടെ വിശ്വാസം. ഏയ് ഹെഡ്ഷോട്ട്, ഞങ്ങളെക്കാൾ വളരെ മുൻപ് നിങ്ങൾ ഈ മേഖലയിലുള്ള ആളല്ലേ? ഈ മേജർ ശിവായ ആരാണെന്ന് നിങ്ങൾക്കറിയോ? ദൈവമേ, ഈ പാർട്ടി ഇപ്പം നടക്കുന്നില്ലായിരുന്നെങ്കിൽ നിങ്ങൾ രണ്ടുപേരെയും ജീവനോടെ മണ്ണടക്കുമായിരുന്നു. നിങ്ങൾക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാ ഇത് ചോദിച്ചേ?
5 വർഷം മുൻപേ എന്താ നടന്നതെന്നറിയില്ലേ?
അതാ ഞങ്ങൾക്കറിയേണ്ടത്.
അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. 5 വർഷം മുൻപ് ഒരു പൂർണ്ണ സൈക്കോ അണ്ടർവേൾഡിനെ കീറിമുറിച്ചു. അവൻ ആളുകളെ കൊല്ലും, തൂക്കും, ജീവനോടെ കത്തിക്കും. അവൻ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇന്ത്യൻ അണ്ടർവേൾഡിന്റെ ഓരോ കോണും റൂൾ ചെയ്യണം. പക്ഷെ ഒരു പഴമൊഴി ഉണ്ടല്ലോ, ഓരോ വില്ലനും അവനെ താഴെ ഇറക്കാൻ ഒരു ഹീറോ വേണം. നമ്മുടെ കഥയിൽ ആ ഹീറോ ഒരാളാണ്, മേജർ ശിവ. മേജർ എത്തിയ നിമിഷം അദ്ദേഹം ആ മനുഷ്യനെ പൂർണ്ണമായി തകർത്തു. ഒരു രാത്രി കൊണ്ട് തന്നെ അവന്റെ എംപയർ മുഴുവൻ പൊളിച്ചു. ഇന്നും എനിക്ക് ഓർമ്മയുണ്ട് അദ്ദേഹത്തിന്റെ കഴുത്തിലിരുന്ന ആ രുദ്രാക്ഷമാല. പിന്നെന്ത് സംഭവിച്ചു? അദ്ദേഹം എല്ലാവരെയും പൊടി പോലെ പറത്തി. ഞാൻ എൻ്റെ സ്വന്തം കണ്ണുകൾ കൊണ്ട് കണ്ടതാ. 735 പ്രൊഫഷണൽ കില്ലേഴ്സിനെ അദ്ദേഹം ഒറ്റ ആയുധം പോലും ഉപയോഗിക്കാതെ വീഴ്ത്തി. അന്ന് ഞാൻ തെറ്റായൊരു കൂട്ടത്തിലായിരുന്നു. നിരപരാധികളെ കൊല്ലുന്ന ഒരു പിശാച്. മേജർ എന്നത്ര ക്രൂരമായി അടിച്ചു. ഈ മുഖത്ത് ഈ മാറാത്ത പാട് അദ്ദേഹം തന്നതാ. ആ അടി തന്നെയാണ് എന്നെ മാറ്റിയത്. ഞാൻ വിശ്വാസിയായി. അവൻ മഹാദേവന്റെ തന്നെ ഒരു അവതാരം പോലെ. നമ്മളെപ്പോലുള്ള അഴുക്കുകൾക്കും അവൻ കരുണ കാണിച്ചു. ഈ പാട് അവനെ ഓർമ്മിപ്പിക്കുന്ന ഒരു അടയാളമാണ്. ദാഗയും തേജയും വാക്കുകളില്ലാതെ നിന്നു. അങ്ങനെ ഒരു മനുഷ്യൻ സത്യത്തിൽ ഉണ്ടായിരുന്നു എന്നത് അവർക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. സീരിയസ്ലി, ഒരു കള്ളക്കഥ പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കുമെന്ന് കരുതിയോ? നിങ്ങൾ അവൻ ഒരിക്കലെങ്കിലും കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നേരിട്ട് കണ്ടുമുട്ടിയിട്ടുണ്ടോ? ആ കറുത്ത രാത്രിയിൽ ഒരൊറ്റ സിംഹം മുഴുവൻ ഹൈന കൂട്ടത്തെ നേരിട്ടു. മനസ്സിലായോ? ഒക്കോടുന്ന്. ഓ ബോസ്, ദേവാണ്, ദിനേഷിന്റെ നെഫ്യൂ. സത്യമായിട്ട് പറയാം യങ് ബോസ്, നിങ്ങളുടെ ശബ്ദം കേൾക്കുമ്പോൾ അങ്കിളിനെ പോലെ തന്നെ തോന്നുന്നു. പറയ്, എന്താ വേണ്ടത്? എനിക്കൊരാളെ തട്ടണം, ഒരു എൻകൗണ്ടർ. സോറി ബോസ്, ഇപ്പോൾ ഞാൻ കോൺട്രാക്ട്സ് ഒന്നും എടുക്കാറില്ല. 5 ലക്ഷം തന്നാലോ? ഇത് പണത്തിന്റെ കാര്യമല്ല, ടൈമിംഗ് ശരിയല്ല. ഇപ്പൊ ഫോളോ ചെയ്യേണ്ട ചില റൂൾസ് ഉണ്ട്. 10 ലക്ഷം ആക്കിയാലോ? ബോസ് മനസ്സിലാക്കണം, എൻ്റെ കൈകൾ കെട്ടിയിട്ടിരിക്കുക, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. 20 ലക്ഷം ഫൈനൽ ഓഫർ. ബോസ്, 20 ലക്ഷം തന്നാ ഞാൻ എന്നെ തന്നെ വെടിവെക്കും. ഫോട്ടോ അയച്ചോളൂ.
പേരെന്താ? അവന്റെ പേര് ശിവായ്. ബജാജ് ഫാമിലിയിലെ മരുമകന്. ഫോട്ടോ ഞാനിപ്പോ തന്നെ അയക്കാം. Got it boss. Meeting റൂമിലെ നിശബ്ദത നീക്കി ദിനേഷ് ആ പെൺകുട്ടിയെക്കുറിച്ച് അവർ കണ്ടെത്തിയ എല്ലാ കാര്യങ്ങളും വിശദീകരിക്കാൻ തുടങ്ങി. സർ, നിങ്ങളുടെ ഇൻസ്ട്രക്ഷൻസ് പ്രകാരം 12 വർഷം മുന്നത്തെ ആ കേസ് ഞങ്ങൾ വീണ്ടും റീഓപ്പൺ ചെയ്തു. ഇൻവെസ്റ്റിഗേഷനിൽ കിട്ടിയത് ഇതാണ്. 35 വർഷം മുൻപ് നന്ദിനിയുടെ അച്ഛൻ കേശവ് ബജാജ് വന്ദന എന്നൊരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു. പക്ഷെ അവൾ ദരിദ്രയായതിനാൽ കേശവിന്റെ അച്ഛൻ രഘുബീർ ബജാജ് അവനെ രേഖയുമായി ബലമായി കല്യാണം കഴിപ്പിച്ചു. പക്ഷെ കേശവ് വന്ദനയെ കാണുന്നത് ഒരിക്കലും നിർത്തിയില്ല. ഇതുവരെ ഈ ഫാമിലി ഇത് പൂർണ്ണമായി സീക്രട്ടായിട്ട് തന്നെയാണ് സൂക്ഷിച്ചത്. ദേ നോക്ക്, ഇത് ആ രണ്ട് പെൺമക്കളുടെയും ബർത്ത് സർട്ടിഫിക്കറ്റ്സ് ആണ്. ഇത് മറ്റേ മകളുടെ ഫോട്ടോ ആണ്. ഒന്നിനു പിന്നാലെ ഒന്നായി ദിനേഷ് തെളിവുകളെല്ലാം പുറത്തെടുത്തു. അന്ധമായ വിശ്വാസവും പ്രണയവും എത്ര അപകടകരമാണെന്ന് ശിവയ്ക്കൊടുവിൽ മനസ്സിലായി. ആ മുത്തശ്ശന്റെ മാനിപ്പുലേഷൻ തന്നെയാണ് ശിവയുടെ ജീവിതം മുഴുവൻ തകർത്തത്. 12 വർഷം മുൻപ് അവൻ കണ്ട പെൺകുട്ടി നന്ദിനി തന്നെയാണെന്ന് വിശ്വസിപ്പിച്ച് അവനെ വളരെ കൃത്യമായി കബളിപ്പിച്ചിരിക്കുന്നു അയാൾ. മറുവശത്ത് അതേസമയം നന്ദിനിക്ക് മനസ്സിനൊരു സമാധാനവുമില്ലായിരുന്നു. കോർട്ടിൽ നിന്ന് മടങ്ങുന്ന വഴിയിൽ ലക്ഷറി കാസിന്റെ ഒരു കോൺവോയ് അവളുടെ അടുത്തുകൂടെ കടന്നുപോയി. അതിൽ ഒരു കറുത്ത SUVയിൽ ശിവയെ കണ്ടെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു.
മോം, എനിക്ക് 100% ഷുവറാണ് ആ ബ്ലാക്ക് SUVയിൽ ശിവയുണ്ടായിരുന്നു. സ്വീറ്റി, മണ്ടത്തരം പറയാതെ. ആ ലൂസർ ശിവയാണോ? അവൻ അത്രയും വലിയ കാറിൽ എങ്ങനെ വരും? ഇല്ല മോം, ഞാൻ സീരിയസ് ആണ്. അത് അവൻ തന്നെയായിരുന്നു. നീ അത് വിട്. ഇനി നീ യാഷിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാ മതി. അവന്റെ കമ്പനിക്ക് ഇൻഡസ് ഗ്രൂപ്പ് കോൺട്രാക്ട് കിട്ടിയല്ലോ. ഇനി കുറച്ചു ദിവസത്തിനുള്ളിൽ അവന്റെ പണത്തിൽ നമ്മൾ അർമാദിക്കും.
അമ്മ പറഞ്ഞത് ശരിയാണെന്ന് നന്ദിനിക്കും തോന്നി. അവൾ ആ ഫീലിംഗ് ഒക്കെ മനസ്സിൽ നിന്ന് തള്ളിമാറ്റി മൂഡൊന്ന് ലൈറ്റൻ ചെയ്യാൻ ശ്രമിച്ചു. ആ ഫോട്ടോ കണ്ട നിമിഷം ശിവ ഫ്രീസായി. അവൻ ഫോട്ടോ മുറുക്കി പിടിച്ചു. അലഞ്ഞിരുന്ന ആത്മാവിന് ഒടുവിൽ ശാന്തി കിട്ടിയതുപോലെ അവന്റെ കണ്ണുകൾ ആ ഫോട്ടോയിൽ നിന്ന് വിട്ടുമാറിയില്ല. അവന്റെ ഹൃദയം ഇടിച്ചു കുതിക്കുകയായിരുന്നു. ഇതവൾ തന്നെയാണ്. ഒരിക്കൽ അവൻ തന്റെ ലോകം മുഴുവൻ സമർപ്പിച്ച ആ പെൺകുട്ടി. അവള് തന്നെയാ അന്ന് എന്റെ കൂടെ ഉണ്ടായിരുന്നത്. ബജാജ് ഫാമിലിയുടെ സീക്രട്ട് ഡോട്ടറാണോ അവള്? പക്ഷെ എങ്ങനെ ഇവർക്ക് രണ്ടുപേർക്കും ഇത്ര ഒരുപോലെ മുഖച്ഛായ വന്നു? യെസ് സർ, ഇവൾ അവന്തികയാണ്, the illegitimate daughter. അവളുടെ അമ്മ വന്ദന അവളെ പ്രസവിക്കുമ്പോൾ തന്നെ മരിച്ചു. നിങ്ങളുടെ വഴിയിൽ അവൾ ഒരിക്കലും വരാതിരിക്കാൻ നന്ദിനിയുമായി നിങ്ങളുടെ വിവാഹം ഫൈനലൈസ് ചെയ്യുന്നതിന് മുൻപേ തന്നെ അവളുടെ മുത്തശ്ശൻ അവളെ ഒരു ഹോസ്റ്റലിലേക്ക് അയച്ചു. 12 വർഷം മുൻപ് നടന്ന ആ ഹ്യൂമൻ ട്രാഫിക്കിംഗ് റെസ്ക്യൂ സമയത്ത് നിങ്ങൾ കണ്ടത് അവന്തികയെ തന്നെയായിരുന്നു. 12 വർഷം. ആ വാക്കുകൾ കേട്ടതും ശിവ തന്റെ പഴയ കാലത്തിന്റെ ഓർമ്മകൾ അയവിറക്കി. ആ രാത്രി, ആ ഗുണ്ടകളിൽ നിന്ന് അവന്തികയെ അവൻ രക്ഷിച്ച രാത്രി, അവളുടെ നിഷ്കളങ്കമായ കണ്ണുകളിലേക്ക് നോക്കിയ നിമിഷം തന്റെ മുഴുവൻ ഫ്യൂച്ചർ അവിടെ തന്നെ കാണുന്നത് പോലെ അവന് തോന്നി. രണ്ടുപേരുടെയും ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആയിരുന്നു അത്. അന്ന് എൻ്റെ കൂടെ നിന്നത് അവൾ തന്നെയായിരുന്നു.
ഞാൻ സ്നേഹിച്ചത് അവളെയാണെന്നും ഇത്ര വർഷം അവളെ എന്നിൽ നിന്ന് അകറ്റി വെച്ചതാണെന്നും എനിക്ക് അന്നറിയാമായിരുന്നെങ്കിൽ മഹാദേവനാണ് സാക്ഷി. അവളെ കണ്ടെത്താൻ ഞാൻ ലോകം തന്നെ കുലുക്കിയേനെ. അവൾക്ക് 20 വയസ്സാകുമ്പോൾ ഞാൻ അവളെ വിവാഹം കഴിക്കുമെന്ന് ഞാൻ അവളോട് പ്രോമിസ് ചെയ്തിരുന്നു. നിനക്ക് 20 വയസ്സാവുമ്പോൾ ഞാൻ തിരിച്ചു വരും. ഞാൻ പ്രോമിസ് ചെയ്യുന്നു, ഞാൻ നിന്നെ കല്യാണം കഴിക്കും. പക്ഷേ എനിക്കെൻ്റെ വാക്ക് പാലിക്കാൻ പറ്റിയില്ല.
ഇന്ന് നീ എന്റെ ജീവൻ രക്ഷിച്ചു. ഇനി മുതൽ മഹാദേവനോട് ഞാൻ ഓരോ ദിവസവും പ്രാർത്ഥിക്കും, എത്രയും വേഗം നിന്നെ എന്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ.
റിയാലിറ്റിയിലേക്ക് തിരിച്ചു വന്ന ശിവ തന്നെ നിയന്ത്രിച്ച് ദിനേശിന്റെ നേരെ തിരിഞ്ഞു. അവന്തിക ഇപ്പൊ എവിടെയാ? സർ, ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ പ്രകാരം ഇന്ന് ആഫ്റ്റർനൂൺ മുതൽ അവൾ മിസ്സിംഗ് ആണ്. കുട്ടിക്കാലത്തുള്ളതുപോലെ തന്നെ അവളെ വീണ്ടും ചെയ്തതാണെന്ന് തോന്നുന്നു. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ അവളുടെ എക്സാക്ട് ലൊക്കേഷൻ നമുക്ക് കിട്ടും. ആരാണ്?
സർ, കോൺട്രാക്ട് സൈൻ ചെയ്യാൻ മിസ്റ്റർ യശ് ജതാവത്തിനെ വിളിച്ചല്ലോ. അദ്ദേഹം പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അവനോട് വെയിറ്റ് ചെയ്യാൻ പറ. ഹലോ, അവന്തികയുടെ കാര്യത്തിൽ എന്തെങ്കിലും ന്യൂസ് ഉണ്ടോ? ഈ സമയത്ത് ശിവ അവന്തികയെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്. ബജാജ് ഫാമിലി മുഴുവൻ കൃത്യമായി പ്ലാൻ ചെയ്തൊരുക്കിയ ഒരു കോൾഡ് കോൺസ്പിരസി പോലെയായിരുന്നു അവന് തോന്നിയത്. അവന്റെ ഹൃദയം വേഗത്തിൽ ഇടിക്കുകയായിരുന്നു. അവൾക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്ന പേടി അവന്റെ മനസ്സിൽ നിന്ന് പോയില്ല. പിന്നെ അവൻ ഭയന്നിരുന്ന ആ മറുപടി തന്നെ വന്നു. എന്താ അവന്തികയ്ക്ക് എന്ത് സംഭവിച്ചു? സർ, കാര്യങ്ങൾ കൈവിട്ടുപോയി. രേഖ അവന്തികയെ തണ്ടർ നൈറ്റ് ക്ലബില് വിക്കി എന്ന ഒരാൾക്ക് 2 കോടി രൂപയ്ക്ക് വിറ്റോ? ശിവയ്ക്ക് ആ പേരറിയാം. വിക്കി ഏറ്റവും താഴ്ന്നതിൽ താഴ്ന്ന ഒരു മനുഷ്യൻ. പണം കൊണ്ടും പവർ കൊണ്ടും സ്ത്രീകളെ ഒരു വസ്തുവെന്നതുപോലെ വാങ്ങുന്ന തലതെറിച്ചവൻ. ആ സ്ത്രീകളുടെ നിസ്സഹായതയിൽ അവൻ രസിക്കും. വെറും കാമത്തിന്റെ ഇരയായി മാത്രം അവരെ കാണും. ഇന്ന് വിക്കിക്ക് പുതിയ ടാർഗറ്റ് അവന്തികയായിരുന്നു. പട്ടിണി കിടക്കുന്ന ഒരു നായയെപ്പോലെ അവൻ അവളെ നോക്കിയിരിക്കുകയായിരുന്നു. അവന്തികയ്ക്ക് അപകടം മനസ്സിലായി. അവിടെ നിന്ന് ഓടിപ്പോകാൻ അവൾ പല വഴികളും തേടി. പക്ഷേ വിക്കി അവളെ വിടാൻ തയ്യാറല്ലായിരുന്നു. അവൾ എന്തെങ്കിലും പറയുന്നതിന് മുൻപേ, നോക്ക്, എനിക്ക് പോലീസും ബുദ്ധിമുട്ടൊന്നും വേണ്ട. ഈ ഡീല് നിന്റെ റെസ്പോൺസിബിലിറ്റിയാ. ഡെലിവറി നീ തന്നെയാണ് ഉറപ്പാക്കേണ്ടത്. മറുവശത്ത് രേഖ പുഞ്ചിരിച്ചു.
ഇനി ഈ പെൺകുട്ടിക്ക് പേരില്ല, ഐഡന്റിറ്റി ഇല്ല, ഒന്നുമില്ല.
വിക്കി പറഞ്ഞത് കേട്ട് അവന്തിക പേടിച്ചു വിറച്ചു. അവൾ മുഖം തിരിച്ച് വസ്ത്രമൊന്ന് ശരിയാക്കി അവനിൽ നിന്ന് മാറിയിരിക്കാൻ ശ്രമിച്ചു.
അവന്തിക, നീ അവിടെ എന്താ ഇങ്ങനെ ദൂരെ പോയിരിക്കുന്നത്? ഇവിടെ വാ, എൻ്റെ അടുത്ത് വന്നിരിക്കേ, നമുക്ക് ഡീൽ സൈൻ ചെയ്യാം. അവന്തികയുടെ ശരീരത്തിലൂടെ ഒരു തണുപ്പോടി. വിക്കിയുടെ ഇന്റൻഷൻസ് ഇപ്പോൾ പൂർണ്ണമായി ക്ലിയർ ആയിരുന്നു. അവൾ വീണ്ടും ഒരു അപകടത്തിൽ കുടുങ്ങിയിരുന്നു. പെട്ടെന്ന് അവളുടെ ബാല്യകാല ഓർമ്മകളെല്ലാം കുത്തനെ തിരിച്ചു വന്നു. രേഖ അവളെ അടിച്ചു പീഡിപ്പിച്ചിരുന്ന ദിവസങ്ങൾ, വീട്ടുവേലക്കാരിയെ പോലെ ഉപയോഗിച്ചിരുന്നത്. നന്ദിനിയേക്കാൾ അവൾ സ്മാർട്ടായതിനാൽ രേഖ അവളെ കോളേജ് പൂർത്തിയാക്കാൻ പോലും അനുവദിച്ചില്ല. നന്ദിനിയേക്കാൾ അവൾ സുന്ദരിയായിരുന്നു. അതുകൊണ്ട് നന്ദിനിക്കും അവളോട് അസൂയയായിരുന്നു. അവൾ എന്തെങ്കിലും പൊട്ടിച്ചിട്ട് കുറ്റം അവന്തികയുടെ തലയിലിടുമായിരുന്നു. അപമാനവും വേദനയും നിറഞ്ഞ ദിവസങ്ങൾ. 12 വർഷം മുൻപുണ്ടായിരുന്ന ആ ബാലൻ ഒരു നാൾ തിരിച്ചു വന്ന് അവളെ അവിടെ നിന്ന് കൊണ്ടുപോകുമെന്ന ഒരേ ഒരു പ്രതീക്ഷ കൊണ്ടാണ് അവന്തിക ജീവിച്ചത്. എനിക്കിപ്പോ തന്നെ തണ്ടർ നൈറ്റ് ക്ലബിലേക്ക് പോണം. കാർ റെഡിയാക്ക്, ഫാസ്റ്റ്. ഒരു കാര്യം കൂടി, ഇന്ന് നമ്മൾ സംസാരിച്ച കാര്യം ഒരു വാക്ക് പോലും പുറത്തു പോകരുത്. അവന്തികയെ തിരിച്ചു കിട്ടും വരെ ഞാൻ ആരാണെന്ന് ആരും അറിയരുത്. അവന്തികയെ വിക്കിക്ക് വിറ്റു എന്ന് കേട്ടതും ശിവയുടെ രക്തം ആളിക്കത്തി. അവന്റെ കണ്ണുകൾ അഗ്നിപർവ്വതം പോലെ കത്തുകയായിരുന്നു. ലോകം തന്നെ കത്തിക്കാൻ തയ്യാറായതുപോലെ. നീയോ? നീ ഇവിടെ എന്ത് ചെയ്യാ? Oh, let me guess, security guard job അന്വേഷിക്കാണോ? ഇവിടെയുള്ള ഗാർഡ്സ് പോലും വെൽ ക്വാളിഫൈഡ് ആണ്. പക്ഷെ നീ വിഷമിക്കണ്ട, നാളെ എൻ്റെ ഓഫീസിലേക്ക് വാ, നിന്നെ പ്യൂണായിട്ട് എടുക്കാം. മാസം 5000. ഡീൽ? ഏയ്, നീ എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കാമെന്ന് കരുതുന്നുണ്ടോ? ഞാൻ ആരാന്ന് നിനക്കറിയോ? ഇൻഡസ് ഗ്രൂപ്പുമായിട്ടൊരു മാസീവ് ഡീൽ സൈൻ ചെയ്യാൻ പോവുകയാണ് ഞാൻ. നമ്മുടെ കമ്പനീസ് കൊളാബറേറ്റ് ചെയ്യുന്ന നിമിഷം ഞാനൊരു മൾട്ടി മില്യണയർ ആവും. ഇങ്ങനെ. പക്ഷെ നീയോ? നീ എന്നും ഒരു സാധാരണക്കാരനായിരിക്കും. ഹേ ലൂസർ. പിന്നെ അവളുടെ പേരെന്തായിരുന്നു? നന്ദിനി. അവള് പോലും നിന്നെ ഒഴിവാക്കിയെന്നാണല്ലോ കേട്ടത്. നിന്റെ കച്ചറ സംസാരം കേൾക്കാൻ എനിക്ക് സമയമില്ല. മാറി നിൽക്ക്. ഡാ കാലദീനി, എന്നെ ഇഗ്നോർ ചെയ്യാണോ നീ? കോൺട്രാക്ട് സൈൻ ആയാ മതി, നിന്നെ നിന്റെ യഥാർത്ഥ സ്ഥലത്ത് ചേരിയിൽ ഞാൻ എത്തിക്കും. ദിനേഷ്, യാഷുമായി ഇൻഡസ് ഗ്രൂപ്പ് ഒരു ഡീലും സൈൻ ചെയ്യില്ല. Yes sir. Excuse me, mister Dinesh ഇപ്പോൾ ഫ്രീ ആണോ? ഞാൻ കോൺട്രാക്ട് സൈൻ ചെയ്യാൻ റെഡിയാണ്.
മിസ്റ്റർ ദിനേശ് ഓർഡർ ഇട്ടിട്ടുണ്ട്. നിങ്ങളുമായുള്ള കോൺട്രാക്ട് ക്യാൻസൽ ചെയ്തിരിക്കുന്നു.
എന്ത്? ഇതെന്താ ഇങ്ങനെ? എല്ലാം ഓൾറെഡി ഡിസ്കസ് ചെയ്തതല്ലേ? എൻ്റെ എല്ലാം ഞാൻ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡീല് പോയാൽ ഞാൻ തകരും, ഞാൻ റോഡിലാകും.
സോറി സർ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് മാനേജ്മെന്റിന്റെ ഡിസിഷനാണ്. നമ്മുടെ ഓർഗനൈസേഷനിലുള്ള ഒരു വളരെ പവർഫുള്ളായ വ്യക്തിയെ നിങ്ങൾ ഒഫൻഡ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹമാണ് ഡീൽ ചെയ്തത്. ഇപ്പോൾ പ്ലീസ് ഇമ്മീഡിയറ്റ്ലി ഇവിടെ നിന്ന് പോകൂ, അല്ലെങ്കിൽ സെക്യൂരിറ്റി നിങ്ങളെ പുറത്തേക്ക് എസ്കോർട്ട് ചെയ്യും. Get out.
ആരായിരിക്കും അത്? ശിവയാണോ? നോ വേ, അവൻ നന്ദിനിയുടെ എക്സ് അല്ലേ? അവൻ അങ്ങനെ ഹോൾഡ് ഉണ്ടാവില്ലല്ലോ. യാഷിന്റെ തല കറങ്ങി. കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ അവൻ പവർഫുള്ളായ ആരെയെങ്കിലും ക്രോസ് ചെയ്തിട്ടുണ്ടോ എന്നോർത്തു. ഇല്ല, ശിവയൊഴികെ ആരുമില്ല. തല പൊട്ടി ആലോചിച്ചിട്ടും അവനൊന്നും മനസ്സിലായില്ല. അതേസമയം ശിവായി പാർക്കിംഗ് ലോട്ടിലെത്തി. ഫുൾ സ്പീഡിൽ കാർ എടുത്ത് പറന്നു. ഒരു സെക്കൻഡ് പോലും ഡിലേ ആയാൽ അവന്തികയുടെ ജീവൻ പോയേക്കാം എന്നവൻ അറിയാമായിരുന്നു. Relax mister Dev, don't. ഇന്ന് തന്നെ ആ ആളെ ഗെയിമിൽ നിന്ന് ഞാൻ പുറത്താക്കും. നീ ആ പറഞ്ഞത് കേട്ടാ മതി. ഇനിയെങ്കിലും എനിക്കൊന്ന് ഉറങ്ങാൻ പറ്റും. ഓക്കെ. നഗരത്തിന്റെ മറുവശത്ത് ദേവ് തന്റെ റിവഞ്ച് ആസ്വദിക്കുകയായിരുന്നു. മഹാദേവ, എന്ത് സംഭവിച്ചാലും പ്ലീസ് അവന്തികയെ സേഫായി കാത്തോളണേ. ശിവ ആക്സിലേറ്റർ പൂർണ്ണമായി ചവിട്ടി. എഞ്ചിൻ ഗർജിച്ച് കത്തിക്കൊണ്ടിരിക്കെ നഗരത്തിലെ ഓരോ റെഡ് ലൈറ്റും തകർത്തുകൊണ്ട് അവൻ തണ്ടർ നൈറ്റ് ക്ലബിലേക്ക് പാഞ്ഞു. അതേസമയം ഇൻഡസ് ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് യാഷ് പുറത്തേക്ക് തള്ളി വീണതുപോലെ ഇറങ്ങിയപ്പോൾ അവന്റെ മനസ്സ് പൂർണ്ണമായി കറങ്ങുകയായിരുന്നു. ആരെയാണ് താൻ ഒഫൻഡ് ചെയ്തത് എന്ന ചിന്തയിൽ അവൻ പേടിച്ചു വിറച്ചു.
യശ്, ഡീൽ സൈൻ ചെയ്ത് കഴിഞ്ഞോ? മറക്കരുത്, നന്ദിനിയുടെ ബർത്ത്ഡേ അടുത്ത് വരിക. എല്ലാ എംപ്ലോയീസിനെയും ഇൻവൈറ്റ് ചെയ്യണം, എസ്പെഷ്യലി മിസ്റ്റർ ദിനേശിനെ. നന്ദിനിയും ദിനേശും തമ്മിലൊന്ന് മാച്ച് ആയി പോയാ അത് നമ്മൾ എല്ലാവർക്കും ഗുണം തന്നെയാകും. I mean professionally speaking. Okay, വേറെ അർത്ഥത്തിലെടുത്തേക്കരുതേ.
മിണ്ടാതിരിക്കെ, നിങ്ങൾക്ക് ബുദ്ധിയില്ലേ കിളവി? ഡീൽ ഡെഡാണ്, അത് ക്യാൻസൽ ചെയ്തു. ഇത്ര തുറന്ന ഡിസ്റെസ്പെക്റ്റോടെ രേഖയോട് യാഷ് സംസാരിക്കുന്നത് ഇതാദ്യമായിരുന്നു.
പക്ഷേ എങ്ങനെ? അത് ഓൾറെഡി പറഞ്ഞുറപ്പിച്ച ഡീലല്ലേ?
എനിക്ക് എങ്ങനെ അറിയാനാ, ഞാനാകെ തകർന്നിരിക്ക. റോഡിൽ ഇറങ്ങേണ്ടി വരും. ഇതിന്റെ ഇടയിലാണോ നന്ദിനിയുടെ ബർത്ത്ഡേ? കത്തിക്കയറിയ ദേഷ്യത്തിൽ അവൻ ഫോൺ പൊട്ടിക്കുന്നത് പോലെ അടിച്ചു വെച്ചു.
കണ്ടോ, യശും യൂസ്ലെസ് തന്നെയാ. അവന്റെ ഡീല് നടക്കാതെ പോയി. എന്ത് ക്യാൻസൽ ചെയ്തോ? അപ്പൊ മിസ്റ്റർ ദിനേശ് ബർത്ത്ഡേ പാർട്ടിക്ക് വരില്ലേ? പിന്നെ കമ്പനി സേവ് ചെയ്യാൻ വേണ്ട 2 കോടി നമ്മൾ എവിടെ നിന്ന് കണ്ടെത്തും? നമുക്ക് ഗ്രാൻഡ് പായുടെ ബംഗ്ലാ വിറ്റാലോ? അതിൽ നിന്ന് കുറഞ്ഞത് 2-3 കോടിയെങ്കിലും കിട്ടുമല്ലോ, റൈറ്റ്? റിലാക്സ് സ്വീറ്റി, വീടൊന്നും വിൽക്കണ്ട. നമ്മള് നമ്മുടെ ഡിയർ അവന്തിക ഒടുവിൽ ഉപകാരപ്പെടാൻ പോവുകയാണ്. വിക്കി എന്നൊരു മാഫിയ ബോസ് ഉണ്ട്. അവൻ അവന്തികയോടൊരു താല്പര്യം. 2 കോടി തരാൻ അവൻ റെഡിയാണ്. 50 ലക്ഷം അഡ്വാൻസ് ആയിട്ട് അവൻ ഓൾറെഡി ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ബാക്കി നാളെ വരും. പിന്നെ നീ ഇനി യശിനെ കുറിച്ച് ചിന്തിക്കണ്ട, അവനില്ലെങ്കിൽ മറ്റൊരാൾ. അടുത്ത തവണ ഞാൻ നിനക്ക് ഇൻഡോറിലെ ഏറ്റവും റിച്ച് ബാച്ചുലറിനെ തന്നെ കണ്ടെത്തിത്തരും.
ഇന്റർനാഷണൽ കോർപ്പറേഷൻസിലുള്ളവൻ, ലോകം മുഴുവൻ തല ഉയർത്തി നിൽക്കുന്ന ആളെ.
അത് കേട്ട് നന്ദിനിയുടെ മുഖം തെളിഞ്ഞു. രേഖ പറയുന്ന ആ മനുഷ്യൻ ശിവ തന്നെയാണെന്ന് അവൾക്കൊരു ധാരണ പോലും ഇല്ലായിരുന്നു. അവൾ ബെഗ്ഗർ എന്ന് വിളിച്ച് തള്ളിപ്പറഞ്ഞ അതേ ശിവ. രേഖ പൂർണ്ണ സന്തോഷത്തിലായിരുന്നു. പോക്കറ്റിൽ 50 ലക്ഷം വന്നിരിക്കുന്നു. അവന്തികയെ പെർമനന്റ്ലി ഒഴിവാക്കാനും പോകുന്നു. ആദ്യ ദിവസം മുതൽ തന്നെ അവൾ അവന്തികയെ വെറുത്തിരുന്നു. ഭർത്താവിന്റെ അഫയറിന്റെ ജീവനുള്ള തെളിവ് പോലെ. വർഷങ്ങളായി അവളെ ഇല്ലാതാക്കാൻ അവൾ ശ്രമിച്ചു. പക്ഷേ നിയമത്തിന്റെ പേടിയും അമ്മായച്ചനെയും ഭയന്നിട്ടായിരുന്നു അവൾ പിന്നോട്ട് നിന്നത്. ഇപ്പോൾ കമ്പനി സേവ് ചെയ്യണമെന്ന മറവിൽ അവൾക്കൊടുവിൽ അവസരം കിട്ടി. 12 വർഷം മുൻപും അവൾ ഇതുപോലെ ഗുണ്ടകൾക്ക് അവന്തികയെ, പക്ഷേ ഭാഗ്യം കൊണ്ട് അവന്തിക രക്ഷപ്പെട്ടു. ഈ തവണ രേഖയ്ക്ക് ഉറപ്പായിരുന്നു അവളുടെ പ്ലാൻ വിജയിക്കുമെന്ന്. പക്ഷേ ഇനി മുന്നിൽ എന്താണ്? ശിവയ്ക്ക് അവന്തികയുടെ അടുത്ത് സമയത്തെത്താൻ പറ്റുമോ? ശിവയ്ക്ക് അവന്തികയെ രക്ഷിക്കാനാകുമോ? ഗുണ്ടകൾ അവനെ കൊല്ലുമോ? ദേവ് ദിനേഷിന്റെ സ്വന്തം നെഫ്യൂ ആണെന്നും ശിവയെ കൊല്ലാൻ അവൻ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെന്നും ശിവയറിഞ്ഞാൽ എന്താകും? ഡീൽ ഫെയിലായ വാർത്ത കേട്ടാൽ രേഖയും നന്ദിനിയും എങ്ങനെ പ്രതികരിക്കും? പിന്നെ യാഷിന് ഒരിക്കലെങ്കിലും ശിവ യഥാർത്ഥത്തിൽ ആരാണെന്ന് മനസ്സിലാകുമോ? ഈ കഥയുടെ ബാക്കി അറിയാൻ കേൾക്കൂ Mr Shiva pocket FMൽ മാത്രം. Download Pocket FM app, link in description.